അപ്പോൾ ഗൈസ്, രാവിലെ നീച്ചൊന്ന് നേരത്തെ നീച്ചിക്കണോ. ഞാൻ ഒരു എട്ടരക്ക് നീച്ചിക്കണു. ഇന്ന് മറ്റേ ഒരു ഫോണിൻ്റെ ചാർജർ കൊണ്ടുവരാണ്ടായിരുന്നു. പിന്നെ ഒരു കേസ് മേടിക്കാൻ പോയി. അപ്പോൾ അങ്ങനെ നീച്ചു. നീച്ചപ്പോൾ തന്നെ ഒരു കാഴ്ച കാണുന്നത് എന്താ അറിയോ? ഞാൻ ഇതുവരെ കാണാത്തൊരു കാഴ്ചയാണ് കാണുന്നത്. കാണിച്ചു തരാം. റീ ഇജ്ജ് അടിച്ചല്ലൊക്കെ തുടങ്ങിയോ? ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ അടിച്ചു വരുന്നത് കാണുന്നത്. ഗുണ്ട്
നോക്ക്, അവിടൊക്കെ വൃത്തിയായിന്ന്, നല്ല വൃത്തി.
ആ ഉമ്മാനിക്കാട്ടി വൃത്തിയാക്കിക്കൊണ്ടെന്നൊക്കെയാണ് പറയണത്.
ഉമ്മ ഇന്ന് ആ കൊട്ടത്താളം അടിച്ച് അടിച്ചു വാരി. പിന്നെ കിണറ്
കിണർ ഇജ്ജാണല്ലോ അടിച്ചായിരുന്നു.
അല്ല, കിണറ് അപ്പ അടിച്ചു വാരി. അമ്മ കിണറുമ്പോ തൊടലെന്നില്ല.
ഉമ്മ തട്ടിട്ടിക്കണോ? ഉമ്മ ഉമ്മ തട്ടിട്ടിക്കണോ?
കിണർ ഞാൻ അടിച്ചോരില്ലാന്നോ? എന്താ അവള് പറഞ്ഞത്?
ഓ ഇത് ഇന്ന് നിങ്ങളെ മോള് അടിച്ചു വരിക്കണെന്നൊക്കെ പറയണു. കറക്റ്റ്.
കിണറോക്കി
ആ, ഞാൻ എന്നും അടിച്ചു വരുന്നാണല്ലോ കിണറിന്റെ മേലെ. ആ വലമ്മ തട്ടിക്കാണ്ട് ആ പ്ലാവിന്റെ ഇല എന്നും ചാടോടി.
ആ ഉമ്മ ഡെയിലി അടിച്ചു വരുന്നതാണ്.
കൊറേ ഞാൻ പിന്നെ ഇതിന്റെ മുക്കൊക്കെ ഒന്ന് ചെറുതായിട്ട് തട്ടിന്നോളൂ.
ആ അടിച്ചോരായിട്ടല്ല ദിവസം അടിച്ചോ.
പിന്നെ ഗൈസ്, കുറച്ച് പെരന്റെ ചുറ്റും കുറെ ഒന്ന് മാറി ഇവിടുന്ന് ഇങ്ങോട്ട് ഇതിട്ട് ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏ ഇവിടെ ഇപ്പോൾ വറകും പേരാക്കി, ഇവിടെ കോഴിക്കൂട് ഇവിടെ വറകും പേരാക്കി ഗൈസ്. ഇപ്പോൾ നമ്മളെ കോഴിക്കളൊക്കെ പോയി, ഉമ്മാക്ക് നോക്കാതെ പറ്റില്ല. ഓ പിന്നെ സൈക്കിള് വിൽക്കാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് കുറച്ച് സൈക്കിൾ വിൽക്കാണ്ട്. ഷൂ ഉണ്ടല്ലോ അവിടെ. എന്റെ ഷൂ ഞാൻ ഇതുവരെ ഞാൻ അത് മറന്നിക്കണ്. ഇപ്പൊ ഗൈസ് കാണാത്ത ഷൂവും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കണം, എന്നാ എന്റെ കാണാത്ത ഷൂ കിട്ടിക്കണ് ഗൈസ്. പിന്നെ എന്തൊക്കെയാ ഇത് പറയാനുള്ളത്?
ഒന്നുമില്ല പ്രശ്നം.
ഒന്നുമില്ല പറയാന്. അപ്പോ ഇന്ന് ഇന്ന് ഞായറാഴ്ച ദിവസമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നമുക്ക് ശനി ഞായറും ഡെയിലി വീഡിയോ ആണല്ലേ. നമ്മൾ നമ്മൾ ഡെയിലി ഡെയിലി വീഡിയോ എടുക്കുന്ന ആൾക്കാരാണ്.
ഇക്കില്ല, അങ്ങക്കുള്ളൂ
നമ്മൾ പിന്നെ ഇങ്ങനെ നമ്മൾ കുറച്ച് ഒരു എന്താ ഇനി പറയാ, സ്റ്റാൻഡ് അത്രയ്ക്ക് എന്തൊക്കെയാ.
സ്റ്റാൻഡേർഡില്. അത് വേണ്ടട്ടാ, അത് വേണ്ട.
പിന്നെ കുറച്ച് എന്താ ഇനി പറയാ, കൃത്യനിഷ്ഠതയില്ല ആൾക്കാരാണല്ലേ. എന്നാ മതി. പിന്നെ ഇത് നമ്മളെ ശ്രീ ശ്രീ മാളുമ്മുണ്ട്. വീഡിയോ കോൾ എടുക്കും. മാളുമ്മ തട്ടിട്ടിക്കണോ?
മാമളെ ഷാളറി, മാമള് ഷാളടി, ഷാളടി,
ഒരു ഷാളിട്ട് കണ്ടിട്ടി.
വേണ്ട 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 വേണ്ട
മാമള് ഷാളിട്, ഷാളിട്.
അപ്പൊ ഉമ്മ നമ്മളിന്ന് എന്തൊക്കെയാ ഉണ്ടാക്കാൻ പോണത്?
വേണ്ട. ഞാൻ മീൻകറി വെക്കാം.
മീൻകറി വെക്കാണ്. അപ്പോ ഇത് നമ്മളെ മാളുമ്മ സാഹിബ്, ഇത് ഇമ്മാന്റെ താത്തയാണ്.
ഇമ്മാന്റെ
പിന്നെ ഇടക്കിടക്കൊരു വീഡിയോ കോൾ കാണണം.
ഇരുപത്തിനാലണിക്കൂറും.
ഇരുപത്തിനാല് മണിക്കൂർ വീഡിയോ കോൾ എടുക്കുന്ന ആളാണ്. പിന്നെ ഇത് മാവളുമ്മ ശ്രീ ശ്രീ വലിയ ഉദ്യോഗത്തിയാണ്.
അങ്ങനെ കുറച്ച് ജോലിയൊക്കെ ഉള്ള ആളാണ്.
ആ ജോലി ആരാണ് ഉമ്മാനെ ഒരു പൊട്ടത്തില്ല.
ഉമ്മാന്റെ ഉമ്മാന്റെ പോലെ ഒന്നല്ല. അതെ, കുറച്ച് ഓഫീസിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്.
ഇത് വ്ളോഗ് എടുക്കാൻ മാളുവോ?
ആരെ വ്ലോഗ് എടുക്കാണ്,
വീഡിയോ എടുക്കാണെന്ന്.
വീഡിയോ എടുക്കുക.
ഇത് ഫുല്ലക്കായി
ആ
ചായ അടിച്ചിട്ടുട്ടി. അപ്പൊ ഗൈസ്, ഞാൻ ഇന്ന് രാവിലെ ചായ അടിച്ചിട്ടില്ല. എൻ്റെ ഇവിടെ ബാക്കിയതാ. എനിക്ക് എന്താന്നാവോ, എനിക്ക് തിന്നാൻ തോന്നിയില്ല.
സീരിയസ് കാര്യം പറയാണ്ടല്ലോ മാമക്ക്.
സീരിയസ് കാര്യമാണ് ഇത് പറയാൻ പറ്റൂല കേട്ടോ. അടി സോസറില്ല. ആ സെറ്റ് ഉണ്ടാ മതി, കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാനുണ്ട്. നമുക്ക് ഡെയിലി ശനി ഞായർ വീഡിയോ എടുക്കണ ഭാഗങ്ങളാണ് എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അത് കാണിച്ചു തരും. ഉമ്മമാരോട് വെച്ചിട്ടാണ് കുക്കിങ്.
എന്നാ എന്നാ
കുക്കിങ് ഉമ്മമാരോട് വെച്ചിട്ടാണ്.
ഞാൻ കൊണ്ടുപോയിക്കോ.
ഉമ്മാക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല,
പോടാ അവിടുന്ന് നോണി പറഞ്ഞക്കൊണ്ട്. ഓ
ഉമ്മാക്ക് വെച്ചുണ്ടാക്കാൻ അറിയില്ല. ഇപ്പൊ വീഡിയോ കോൾ വിളിച്ച് ഇപ്പൊ വീഡിയോ കോൾ വീഡിയോ കോൾ വിളിച്ചാണ്ട് മുന്നിൽ വെക്കലാണ്. എന്നിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഇടണം, ഏ മറ്റേ ഉപ്പ് എത്ര ഇടണം, മുളക് എത്ര ഇടണം എന്ന് കണക്ക് ചോദിച്ച്, ഏ ഒക്കെ എത്ര വെള്ളം ഒഴിക്കണം ഒക്കെ കണക്ക് ചോദിച്ചാണ് എൻ്റെ അമ്മ കുക്ക് ചെയ്യല് ഗൈസ്.
പെക്ക അവിടുന്ന്. ഏ ഏ ഞാൻ ഇപ്പൊ ഇന്നൊന്നല്ലേ കുക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്. പോടാ അവിടുന്ന്.
അപ്പോ ഒന്നും വെച്ചുണ്ടാക്കാൻ അറിയില്ല.
ഉം ഒന്നും അറിയില്ല ഇജ്ജുണ്ടാക്കല്
പിന്നെ യു യൂട്യൂബ് യൂട്യൂബ് നോക്കിയാണ് വെക്കല്.
യൂട്യൂബ്.
ഇങ്ങനെ ഉണ്ടാക്കി വായിൽ വെച്ച് തിന്നാൻ പറ്റും മോളെ?
ഉം ഞാൻ ഉണ്ടാക്കിയത് തിന്നിട്ട് ഇത്ര വലുതായിട്ടുണ്ട്.
അതാണ് ഈ കാണുന്നത്, ഈ തടി കാണുന്നത് അതാണ്. വെറുതെ ഒന്നും കിട്ടിയതല്ല. തീരെ തടിയുടെ
ഇജ്ജിപ്പോ
ഫ്രിഡ്ജിലൊന്നും ഒരു മുതലില്ല തിന്നാന്. തിന്നാനില്ല, ആപ്പിള് തിന്ന് കഴിഞ്ഞു. എന്നാ എന്തേലും മേടിക്കണല്ലോ നമ്മളെ. ഇതെന്താണ് ഇതിലേക്ക്?
ആ ഉള്ളിയും തക്കാളിയും വാട്ടാണ് സാധനം.
ആ മമ്മാനോട് ഇപ്പൊ വീഡിയോ കോൾ വിളിച്ച് കാണ്ട് ചോദിച്ചതാണ്
പോടാ അവിടുന്ന്. ഞാൻ മീൻകറി ഒക്കെ ഇന്നല്ല മീൻകറി ഒക്കെ പോടാ.
എന്തൊക്കെ എന്ത് എന്തൊക്കെയാണ് സാധനങ്ങൾ ഇടേണ്ടത് ഒക്കെ ചോദിച്ചറിയാം. പിന്നെ ഞങ്ങളെ ഇതിലത്തെ ബൂസ്റ്റും പൊടിയൊക്കെ ഉമ്മ എടുത്തൊക്കെ തുടങ്ങിക്കണു. അല്ല, ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ ഉമ്മ എടുത്ത് വെച്ചിക്കണേ. അത്
വെറുതെ നിന്നല്ല.
വെറുതെ വാരി തിന്നാണിച്ചിട്ട് ഇപ്പൊ കാണാനില്ല. ഞാൻ രാത്രി തപ്പി നടക്കലുണ്ട്, പക്ഷെ എനിക്ക് ഇന്നലെ കിട്ടിയിട്ടില്ല. ഞാൻ ഇന്നലെ എടുക്കാൻ വന്നീന്ന്. ഇവരൊക്കെ ഉറങ്ങിക്കണ്. ഞാന് ഞങ്ങൾ ഉറങ്ങണമെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയാവും.
ഞാൻ കുളിച്ചെന്താ?
ഇവരൊക്കെ ഉറങ്ങും. ഇവര് പത്തണിക്ക്, ഉമ്മ എട്ടരക്കന്നെ നടന്ന് ഉറങ്ങും. പിന്നെ ഞങ്ങൾ ഇറങ്ങണമെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയാവും. ഞാനാണ് ഈ പെരീത്തെ പണിയൊക്കെ തീർത്ത് എനിക്ക് പറ്റിയൊരു വീഡിയോ കോൾ എടുത്ത്. പിന്നെ രാവിലെ തന്നെ നീച്ച് ഇവിടെ ചായയും കടി ഞാനാ ഉണ്ടാക്കല്.
ആ എന്നായിക്കോട്ടെ.
അല്ലേ, ചായയും കടി ഞാനാ ഉണ്ടാക്കല്.
ആ എന്നിട്ട് ഇന്നെ വിളിച്ചാണ്.
ഇതൊക്കെ ഇവിടെ ആരും പണിയെടുക്കല്? ഇമ്മ മാത്രാണ്.
ആ ഇനി അടിച്ചോരി പണിയല്ലേ?
അല്ല, ഇനിയിപ്പോ ഒരു പണി അറിയാൻ പറ്റില്ലല്ലോ ഒരാട്ടം അടിച്ചു ഒരിച്ചിട്ട്.
ഒരു ഒരു വട്ടം ആ ഇത് നല്ല പണിയെടുക്കല്ലോ.
ഇനി പണി തരൂല, കുളിച്ചോ. ഇനി കുളിച്ചോ.
ഇമ്മ ഇതില് മാത്രം പണിയെടുക്കുള്ളൂ, ഇജ്ജ് മാത്രം ഈ ഒരുത്താരും പണിയെടുക്കൂല.
ആ ആയിക്കോട്ടെ,
ഈ മാമനെ വിളിച്ചാലും.
ഇതിക്കും കോളരുന്നുണ്ട്. പിന്നെ നമ്മളെ മാമിലിന്റെ വിശേഷങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയാൻ കുറേ ഉണ്ട്. ഇന്ന് ഒന്ന് വിളിച്ചാ പിന്നെ വിളി നിർത്തൂല. കോളെടുത്തില്ലെങ്കിൽ അപ്പൊ നമ്മളൊന്നും മാണ്ടങ്ങൾ വലിയ ആൾക്കാരായി, വലിയ യൂട്യൂബേഴ്സായി ആക്കെ വർത്താനാണ്.
ഇങ്ങടെ ഒരു സ്ഥലത്ത് പോവാം.
ആ എങ്ങട്ടാ പോണ്ട്?
അന്നൊന്ന് കാണാൻ വേണ്ടിട്ട്.
ആ എന്താ എന്നെ കണ്ടോളൂ. കണ്ടില്ലേ? അസ്സലാമു അലൈക്കും.
വാ, നമുക്കൊരു സ്ഥലത്ത് പോണം.
എങ്ങോട്ട് പോണം?
ഇങ്ങട് വാ. ഒരുണ്ടാവുമ്പോളാ പോകാൻ പറ്റും.
ആ വലിയവരുണ്ടാവുമ്പോഴേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇജ്ജ് ചെറിയതാ, എന്റെ തൊള്ള വലുതാണല്ലോ. അന്റെ തൊള്ള വലുതാണല്ലോ അല്ലേ?
വെള്ളം കാര്യമല്ലേ.
എവിടുക്കാണ്?
ഒരു സ്ഥലത്തേക്ക് ഞാൻ പോകേണ്ട ആവശ്യം.
ആ എന്താ ഇജ്ജ് പോരുന്ന ബൈക്ക് മാത്രമേ പോരാൻ പറ്റുള്ളൂ.
ആ, പറയാൻ പറ്റും.
ആ എന്താ അങ്ങനെ ഒരു വർത്താനം? ഇജ്ജ് എങ്ങോട്ടാണ് കാര്യം പറയാം.
അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക്.
ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം നിൽക്കും ഇവിടെ തോട്ടുക്കോ.
അവർക്ക്. ആ.
അപ്പൊ ഗൈസ് നമ്മള് തോടാണ് കാണിച്ചു തരാൻ പറഞ്ഞത്. എന്നാ കേറിക്കോ, അങ്ങോട്ട് കേറിക്കണി. എനിക്ക് പേടിയാണേ. ജോ ജോ മുന്നിലാണെന്നോ പാമ്പടിച്ചാ എന്നെ കടിച്ചോട്ടെ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ ഇവിടുത്തെ തോട്. നല്ല കിടിലം തോടാണ്.
ഞാൻ കാര്യം കാണിച്ചിരുന്നു.
അഞ്ചൊരു കാര്യം കാണിച്ചു തരണ്ട.
കാക്കു, ഞാൻ
ഇറങ്ങല്ല വിൽക്കും.
മീൻ കടിച്ചാണ്.
ഞാനാണെങ്കിൽ ഞാനെ മണ്ട പൊളിച്ചുട്ടോ.
ഞാൻ ഞാൻ മീനിക്ക് തീറ്റ.
മീ ആ മീനൊന്നും തീറ്റ കൊടുക്കണ്ട ചേച്ചി, നമുക്ക് പോവുക. ഇതാണ് ഗൈസ് നമ്മളെ തോട്. ഇത് എങ്ങോട്ടാ പോണത് എന്നൊന്നും എനിക്കും അറിയില്ല. ഇതാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അടിക്കില്ല. ഇത് നമ്മളെ ഹോം. ഇതിൻ്റെ നേരെ മുന്നിലാണ് ഈ തോട്.
ഇതൊക്കെ ഇതില് പാമ്പും കോളാണത്.
ഇതുവരെ ഏറ്റവും ചെരുപ്പ് ഇടാൻ പഠിച്ചാത്ത പുല്യനെ കാണുന്നത് ഇങ്ങോട്ട് ഇതുവരെ ചെരുപ്പിടാൻ പഠിച്ചിട്ടില്ല.
മാറി നോളാണ് വരുന്നത്.
അതാണ് അപ്പൂട്ടിയേട്ടൻ, സ്റ്റാറാണ്. നിങ്ങളെ വീഡിയോ പെടുത്തിക്കണേ.
ചെരുപ്പിന്റെ കുഴപ്പം ഇങ്ങനല്ല.
ആ എൻ്റെ ചെരുപ്പിൻ്റെ കുഴപ്പമാണത്. അത് ഇവിടെ ചെരുപ്പിൻ്റെ കുഴപ്പം തന്നെയാണ്.
മതിയില്ല, നിങ്ങൾക്ക് സമാധാനമില്ലേ?
സമാ എന്ത് സമാധാനമായില്ലാന്ന്. അപ്പോൾ ഗൈസ് നമ്മുടെ ടി വിൻ്റെ അവസ്ഥ കുറച്ച് പരിതാപകമാണ്, പരിതാപകരമാണ്. ചെറിയൊരു കയ്യബദ്ധം. ഞാൻ ചെറിയ എനിക്ക് ഇടയ്ക്കൊരു എന്തൊക്കെയോ ഒരു പിരാന്തടിച്ചിട്ട് നിൽക്കുമ്പോൾ ആരേറ്റെ വന്ന് എന്തൊക്കെയോ ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു സാധനം ഉണ്ടല്ലോ ഇതെടുത്ത് ഒറ്റ ഏറ ടി വി മക്കാണ് എറിഞ്ഞിട്ടോ. ടി വിൻ്റെ അവസ്ഥ ഉണ്ടോളി, എന്താ ഒക്കെ ബ്ലാക്കാ, ഒന്നും കാണില്ല.
ഒന്നും കാണാതിരിക്കൂല.
ഓണാവണ് ഒന്നും കാണില്ല ഗൈസ്. ഇതിങ്ങനെ അതാ അതപ്പോ ഒരു നീലാവരം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇല്ല, ഈ ലൈൻസ് ഒക്കെ വന്നോണ് ഗൈസ്.
എനിക്കെന്നെ കാണാൻ വയ്ക്കണില്ല. പുതിയ ടി വി വാങ്ങിച്ചെന്നീ.
അപ്പോൾ ഞാനാണ് ഇനിയിപ്പോൾ പുതിയ ടി വി മേടിക്കണം എന്നൊക്കെയാണ് പറയണത്.
ആ, ഒരു കാര്യം പറയാണ്ടിട്ടാ, ഇവനല്ലട്ടാ പുതിയ വീട് ഏ, വാങ്ങിച്ചിട്ടുണ്ട് ഇപ്പണ്.
ആ, ഞമ്മളടുത്ത് അഞ്ച് പൈസ ഇല്ല. ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്, പക്ഷെ ടി വി ഒന്നും ഓൺ ആവണില്ല. അത് വലിയ പ്രശ്നമാണ് ഗൈസ്. ഇപ്പോ ടി വി ടി വി ഇപ്പൊ ആരും യൂസ് ചെയ്യലില്ല അല്ലേ?
വലിയ പ്രശ്നം. ആ, എനിക്കെന്നെ കാണാൻ വയ്ക്കണില്ല. ഞാൻ ഇപ്പൊ ഫോണുമ്മേലാണ് കാണുന്നത്.
എന്റെ കുട്ടി അല്ലെങ്കിൽ ടീമുകളെ കണ്ടിരുന്നല്ലേ? ഇവ ഉണ്ടായതുകൊണ്ടാണ് ഞാനും ഞങ്ങൾ ജീവിച്ചു പോണത്. ഇവ ഇല്ലെങ്കിൽ ഞങ്ങളില്ല, ഞങ്ങളെ ജീവിതം ഇല്ല ഗൈസ്. ഇവ ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് മരിക്കും പടത്തില്ലെങ്കിൽ. വൈഫൈ ബോക്സ് ഗൈസ്, പണ്ടൊക്കെ ടു ജി നെറ്റിലാണ് ഞങ്ങൾ യൂസ് ചെയ്തിരുന്നത്. ഒരു ഫോണിൽ നെറ്റ് ഉണ്ടാവും, ഉമ്മാന്റെ ഫോണിൽ ടു ജി. അത് ഞങ്ങള് തുടങ്ങി ഒരു രാവിലെ നീച്ച് തുടങ്ങിയാല് ഒരു പന്ത്രണ്ട് മണി വരെ നിൽക്കും.
ഇങ്ങട് വാ.
പിന്നെ ഉപ്പാൻ്റെന്ന് ഹോട്ട്സ്പോട്ട് ഇട്ടിട്ട് തുടങ്ങും. പിന്നെ ഇപ്പൊ ചീത്ത അറിയും, ഹോട്ട്സ്പോട്ട് ഇട്ടിട്ട് അത് നോക്ക്, ഹോട്ട്സ്പോട്ട് ഇട്ടിട്ട് ഇപ്പാൻ്റെ നെറ്റ് ചെയ്യും.
ഇതെല്ലാരും ഒന്ന് തിന്നോക്ക്. ഇതെല്ലാരും ഒന്ന് തിന്നോക്ക്.
അപ്പോൾ ചീത്ത അറിയും. പിന്നെ ഇപ്പം ഞങ്ങൾ പുതിയൊരു പരിഹാരം കണ്ടുപിടിച്ചാൽ അൺലിമിറ്റഡ് നെറ്റാണ് ഗൈസ് നമുക്ക് ഇപ്പം ഉള്ളത്. ഓ പെരീക്ക് എന്തായിട്ട് സാധനമായിട്ട് വന്നു ഗൈസ്. ഇതെന്താണെന്ന് എനിക്കും പ്രത്യേകിച്ച് അറിയില്ല. എന്താണ് രാഷ്ട്രീയത്തിൻ്റെ എന്തായിട്ടാണ് നമുക്ക് രാഷ്ട്രീയമായിട്ട് നമുക്കൊരു കളിയില്ല. ഉമ്മ ബാക്കെന്ന് പറയണേ, ഉമ്മാക്ക് നല്ല കൈപ്പുണ്യാണെന്ന് പറയാന്. അല്ല, അത്ര ഉടായ്പ ടീമാണ്. അപ്പോ മീൻകറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോ ഇമ്മാക്ക് നല്ല കൈപ്പുണ്യാണ്. അഞ്ചു ഉറുപ്പ്യ നിങ്ങൾ പറയാന്. ഉമ്മാക്ക് നല്ല കൈപ്പുണ്യാണ്, നല്ല വെച്ചുണ്ടാക്കാൻ അറിയാം. ബിരിയാണി വെക്കും, മന്തി വെക്കും, വേറെ എന്തൊക്കെ വെക്കും, കൂന് വെക്കും, അങ്ങനെ പലതും എൻ്റെ അമ്മ വെക്കും. അഞ്ചു ഉറുപ്പ്യ കഴിഞ്ഞാൽ ഞാൻ ഇനി പറയില്ല, അഞ്ച് വേറെ അഞ്ചു ഉറുപ്പ്യ വേണ്ടി വരും പറഞ്ഞേ കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ കോൾ വെച്ച് കാണാണ് വെച്ചിരിക്കണത്. അത്രക്കില്ല ബുദ്ധി തന്നെ ഉള്ളൂ, പറയാൻ പറ്റൂലല്ലോ. ഒരു സാധനം ഉണ്ടാക്ക അല്ല ഉണ്ടാക്കാനൊക്കെ അറിയും. ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ എല്ലാതും എൻ്റെ അമ്മാക്ക് ഉണ്ടാക്കാൻ അറിയാം. ഞാൻ അവിടെ നിന്ന് മാറിക്കട്ടെ കേട്ടോ. എൻ്റെ അമ്മാക്ക് ഒരു മുതൽ ഉണ്ടാക്കാറില്ല. ഒക്കെ വീഡിയോ കോൾ വിളിച്ചെന്ന് അഞ്ചു ഉറുപ്പ്യ നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ അവിടെ വന്ന് പറഞ്ഞത്. വീഡിയോ കോൾ വിളിച്ച് കണ്ട് ഉണ്ടാക്കാറില്ല, വേറെ ഒന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ഗൈസ് പുതിയൊരു ട്രിമ്മർ മേടിച്ചു ഗൈസ്. ബി ജി ആറിൻ്റെ ട്രിമ്മറാണ്, നല്ല കിടിലൻ സാധനമാണ്. ഈ കഥയെഴുത്തും പരിപാടിയൊക്കെ ഞാനാ എഴുതല്. ഞാൻ എഴുതിയ എത്ര മണിക്കാതെ ഞാൻ പെന്നിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ചാവിയിട്ട് എഴുതണത്. ഇതാ ഇത് കഥ. ആർക്ക് കഥ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ പറഞ്ഞ വേണ്ട, നമ്പറൊന്നും പറഞ്ഞില്ല, വിളിച്ച് കണ്ട് നാളെ തൊഴിലും കിട്ടാൻ എൻ്റെ പരിപാടിയാണ്. എത്ര മണിക്കാതെ ഞാൻ എഴുതിക്കണെന്നാലും ഇങ്ങനെയൊക്കെ കാണിച്ചുള്ളൂ. ഓവർ കാണിച്ചാൽ നിങ്ങൾ കഥ മുക്കും, കോപ്പിറൈറ്റ് അടിക്കും, പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനി നമ്മൾ വീഡിയോ എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ വീഡിയോ എടുക്കാൻ ഇത് നമ്മളെ രജിസ്റ്ററാണ്, ഇത് നിറച്ച് കഥയാണ്. വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ എടുക്കാനടുത്ത കാഴ്ചകൾ കാണാം ഗൈസ്. ഇതിൻ്റെ തൊപ്പി കിട്ടാതെ എന്ന് വിളിക്കുന്നത് എൻ്റെ ഫെല്ലയുടെ കൂടെ.
അതല്ലേ വേണ്ട, ഇനി അതിന്റെ വർത്താനല്ല.
അത് ഞാന്
എന്റെ ഫോൺ ഇവിടെ ഒരു കുട്ടിക്ക് ഞാൻ ഇവിടെ കൊടുക്കൂല.
അത് ഞാൻ ഇന്നലെ കുത്തി വെച്ച സ്വിച്ചിടാൻ മറന്നാണേ.
ഇത് കണ്ടവർക്ക് മൊത്തം എന്റെ ഫോൺ കൊടുക്കാന്ന് പറഞ്ഞാല് അതിലൊരു തുള്ളി, ഞാൻ വരുമ്പോ ഒരു തുള്ളി ചാർജ് ഉണ്ടാവില്ല. എന്ത് പരിപാടിയാ ഇത്?
ഒന്ന് തുറന്നോക്കടാ.
അത് തരുന്ന പരിപാടിയില്ല. എന്റെ ഫോൺ ഇവർക്ക് കൊടുക്കണ കൊടുക്കണം, ഇവര് പറഞ്ഞ വേണേ തരണ്ടേ. അത് കമന്റ് ചെയ്തോളി, കൊടുക്കണ കൊടുക്കണ്ടേ. അപ്പൊ ഗൈസ് എ സിക്ക് വിളിച്ചിട്ട് കിട്ടണില്ല. അവിടെ നിക്കണില്ല. ഇപ്പൊ മാറി ഫോൺ എടുത്തതാണ്, പെണ്ണുങ്ങളെ ഫോണായിട്ട് വന്നിക്കണത്. നട മുന്നിൽ കയറണല്ലേ? നിക്ക് കേറി. നീ അവിടെ കേറിക്കോളൂ.
നടൻ കേറി, നടൻ ഞങ്ങളുടെ
ഞാൻ നീച്ചു കൊടുക്ക ഞാൻ നീച്ചു കൊടുക്കാൻ നിൽക്കേന്ന് സീറ്റ് ബെൽറ്റ് ഊരിക്കണ്.
അസ്സലാമലൈക്കും. വിട്ടൂടി വിട്ടൂടി വിട്ടൂടി.
അപ്പോ മെയിൻ നടൻ മരവട്ടം മമ്മൂട്ടിന്റെ ഒരു സീനാണ്, കേറി വരുന്ന സീനാണ് ഗൈസ് നിങ്ങൾ കണ്ടത്.
ഞാനേ ഫോണ് മറന്നെടുത്തക്കണേ.
പെണ്ണുങ്ങളെ പോ പെണ്ണുങ്ങളെ പോലെ
ഭാഗ്യത്തിന് ആ നമ്പർ ഇതിലുണ്ട്.
പെണ്ണുങ്ങളെ ഫോൺ മാറി.
പക്ഷേ ഞാൻ എൻ്റെ പഴയ ഫോണാണ് കൊടുത്താണ്. അപ്പോൾ ആ നമ്പർ ഇതിലുണ്ട്. എന്നിട്ട് ഞാൻ ഇറ്റങ്ങളോട് ചോദിച്ചു, ഓരോരുത്തൊന്നും നമ്പർ ഇല്ല അവിടെ. ആ പിന്നെ സൂപ്പർ മാർക്കറ്റിലെ ആൾക്കാർ രണ്ടാളെടുത്തില്ല.
നമ്പർ കൊടുക്കാൻ പറ്റില്ല, ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചാന്ന് പറഞ്ഞാ.
അതാണ് അതാണ് അതാണ്.
നിങ്ങളധികം തന്നെ ഒരു ദിവസം ആയിരം കോൾ തന്നെയില്ലേ നിങ്ങൾ നമ്പർ കൊടുത്തിട്ട്?
പിന്നെ ആയിരോ ബാക്കിയായിരിക്കും.
മമ്മൂട്ടിങ്ങാട് ബിസിയുള്ള ആളാണ്.
മൂക്കുപൊടി എങ്ങനെ ഇടാന്ന് ഇയാൾ പഠിപ്പിച്ചു തരും.
തങ്ങളെ തങ്ങളെക്കാട്ടി മുമ്പ് തങ്ങളൊപ്പമുള്ളതെന്ന് പറഞ്ഞു.
ഇത് ഇത് ലഹരി പദാർത്ഥല്ലല്ലേ അത്?
ഇത് അത് കോൽക്കാലത്തുണ്ടായ ലഹരിക്ക് എതിരെ ഒരു ക്യാമ്പയിന്.
എന്താ കവറില്
ആ
അപ്പോൾ അതിൽ എല്ലാവരും ഞാനും പോയിക്കണു. അപ്പോൾ ഞാനവിടെ നിന്ന് കണ്ട് ഈ മൂക്കുപൊടി വലിച്ചു.
ആ
അപ്പോൾ ആ കലാശം കാട്ടിക്കാം അങ്ങനെയുണ്ട്.
ഇത് വ്ളോഗിൽ വരും കേട്ടോ.
അപ്പോൾ എല്ലാവരും
അത്
ഇത് വീഡിയോയില് വരുമോ?
അല്ല യഥാർത്ഥം
കുഴപ്പമില്ലല്ലോ.
വേണ്ടാ അരപ്പാവാനായിട്ടുള്ള സുഖത്തിലല്ലേ
ആ കിടക്കട്ടെ, കടന്നോട്ടെ.
പറണ്ട.
ഓലിട്ട് കുറച്ച് ഒരു സെൽ ഒരു സെൽ പ്രശ്നം.
ലഹരി ക്ലാസ്സിന് വൈകാണ്ടേ മൂക്കുപൊടി വെച്ചിക്കണ അവിടെ. ആ ടീമാണ് അവിടെ നിക്കണത്. അത് വെക്കണ തെറ്റില്ലല്ലോ. ഡോക്ടറോട് പറഞ്ഞിട്ട് എന്താ പറഞ്ഞു?
ഡോക്ടറോട് കുറേ മുമ്പ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വലിയ ഗുണമൊന്നുമില്ല, രാത്രി കിടക്കുമ്പോൾ കുറച്ച് എണ്ണ തലയിലിട്ടാൽ മതി.
അവ എറുമ്പൊരു തലയില്.
എന്തൊരു അതൊന്നും അയാളോട് പറയാൻ പോയില്ല. അയാളുടെ അടുത്ത് പറഞ്ഞാലേ പിന്നെ അയാളെ ധിക്കരിച്ചു എന്നാ.
അപ്പൊ ഗൈസ് നമ്മളെ അനീഫാക്കാന്റെ പേരെയാണ് ഗൈസ്. അനീഫാക്ക കാണോ? അനീഫാക്ക കോസ്റ്റ്യൂം ഇടാൻ നിക്കാണ് ഗൈസ്.